Hola amigos, മിക്ക വീഡിയോസിലും പറയുന്നത് പോലെ യൂറോപ്പാണ് എന്ന് വേണമെങ്കിലും റൂള് മാറാം അല്ലേ? അതുപോലെ തന്നെ ഇതാ നമ്മളുടെ ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ നല്ലൊരു പണി പറ്റിച്ചിരിക്കുകയാണ്. നമ്മളുടെ പോർച്ചുഗലിൽ വരാൻ കാരണമായ TRC card എടുത്ത് കളഞ്ഞിരിക്കുകയാണ്. രണ്ട് ആർട്ടിക്കിളാണ് എടുത്ത് കളഞ്ഞത്, ആർട്ടിക്കിൾ 88ഉം ആർട്ടിക്കിൾ 89ഉം. ഇത് എടുത്ത് കളഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല. ഇപ്പം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? ഓൾറെഡി ഇവിടെ വന്ന് വർക്ക് സാലറി ഇത്ര ഒരു കുറവ് സാലറി ആയിട്ട് നമ്മൾ പിടിച്ചു നിൽക്കുന്നത് ഒരൊറ്റ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാർഡ് കിട്ടുമല്ലോ, TRC card കിട്ടും, നമുക്കത് പിന്നെ PR ആയി മാറും, വേറെ കൺട്രിയിലോട്ട് മൂവ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ്. പക്ഷേ നമുക്ക് ഇപ്പം ആ ഒരു ഓപ്ഷനെ എടുത്ത് കളഞ്ഞു. ഇവിടെ നിലവിലിപ്പോൾ ക്ലോസ് ചെയ്തവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്നാണ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ നമ്മൾ എന്തായാലും ചെയ്യുന്നുണ്ട്. ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. അപ്പം നിലവിൽ നമുക്ക് അവിടുത്തെ പ്രൈം മിനിസ്റ്റർ ആ ഒരു ആർട്ടിക്കിൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. ഇനി പോർച്ചുഗലിലോട്ട് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണ്, വേറെ ഏതെങ്കിലും യൂറോപ്പ് കൺട്രിയിലൊക്കെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. യൂട്യൂബിൽ നിന്ന് നോക്കിയാൽ മതി നിങ്ങൾ എന്തായാലും ഒന്ന് അതിൽ മെയിൻ വീഡിയോ എന്തായാലും ഞാൻ എത്രയും പെട്ടെന്ന് ഇടുന്നതായിരിക്കും, ഫുൾ ഡീറ്റെയിലും സൊല്യൂഷനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കും അമീഗോസ്.